നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് CPM അന്തിമ രൂപം നൽകി. ബുധനാഴ്ച ചേർന്ന സെക്രട്ടേറിയറ്റ് സംസ്ഥാന കമ്മിറ്റി യോഗങ്ങളാണ് പട്ടികയ്ക്ക് അന്തിമ രൂപം നൽകിയത്. ഒരു പോളിറ്റ് ബ്യൂറോ അംഗവും 3 ജില്ലാ സെക്രട്ടറിമാരും 4 കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളും ഉൾപ്പെട്ടതാണ് CPM panel. അതിൽ KK ശൈലജയെ വടകരയിൽ മത്സരിപ്പിക്കുന്നത് കുരുതി കൊടുക്കാനെന്ന് KK Rama MLA പറയുന്നു. കരുത്തരെ ഒതുക്കുന്നത് പിണറായി തന്ത്രത്തിന്റെ ഭാഗമാണെന്ന് അവർ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. പിണറായി വിജയനെതിരെയുള്ള ആളുകളെ മുഴുവൻ കുരുതി കൊടുക്കുന്നത് പോലെ തന്നെ ശൈലജ ടീച്ചറെ വടകര കൊണ്ടുവന്ന് കുരുതി കൊടുക്കാനാണ് പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത്. കാരണം നമ്മളൊക്കെ ഭാവിയിലെ വനിതാ മുഖ്യമന്ത്രി എന്ന് പറയുന്ന ആളാണല്ലോ. അത്തരം ഒരാളെ ഇവിടെ നിന്ന് അങ്ങ് പറഞ്ഞയച്ചാൽ ആ ചാപ്റ്റർ അടഞ്ഞു, രമ വ്യക്തമാക്കി. TP Chandrasekharan വധക്കേസിൽ ടീച്ചറുടെ അഭിപ്രായം എന്താണെന്നും രമ ചോദിച്ചു. അത് ചെയ്തത് ശരിയായില്ലെന്ന് പറയാൻ ടീച്ചർ ധൈര്യം കാണിക്കുമോ? ഇത്തരം ചില ചോദ്യങ്ങൾക്ക് കൂടി വടകര വരുമ്പോൾ ടീച്ചർ മറുപടി പറയണം, അവർ കൂട്ടിച്ചേർത്തു. പാലക്കാട് പോളിറ്റ് ബ്യൂറോ അംഗവും മുൻ MP-യുമായ M വിജയരാഘവനാകും മത്സരിക്കുക. ആലപ്പുഴയിലെ ഏക സിറ്റിംഗ് MP-യായ AM Arif തന്നെ വീണ്ടും ജനവിധി തേടും. സംസ്ഥാനത്ത് ആകെയുള്ള 20 സീറ്റിൽ 15 ഇടത്താണ് CPM മത്സരിക്കുക. മന്ത്രി K Radhakrishnan അടക്കം 4 സിറ്റിംഗ് MLA-മാർ ഇത്തവണ ലോക്സഭയിലേക്ക് മത്സരിക്കും. 3 ജില്ലാ സെക്രട്ടറിമാരും മത്സര രംഗത്തുണ്ടാകും. കാസർഗോഡ് മണ്ഡലത്തിൽ ജില്ലാ സെക്രട്ടറി MV ബാലകൃഷ്ണനും കണ്ണൂരിൽ ജില്ലാ സെക്രട്ടറി MV ജയരാജനും ആറ്റിങ്ങലിൽ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയും വർക്കല MLA-യുമായ V ജോയിയും മത്സരിക്കും. കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ തോമസ് ഐസക് പത്തനംതിട്ടയിലും KK Shailaja വടകരയിലും എളമരം കരീം കോഴിക്കോട് മന്ത്രി K Radhakrishnan ആലത്തൂരിലും മത്സരിക്കും. മലപ്പുറത്ത് DYFI സംസ്ഥാന പ്രസിഡന്റ് V വസീഫും എറണാകുളത്ത് പറവൂർ നഗരസഭാ കൗൺസിലറും KST നേതാവുമായ KJ ഷൈനും പൊന്നാനിയിൽ KS ഹംസയുമാണ് പട്ടികയിലെ പുതുമുഖങ്ങൾ. കൊല്ലത്ത് സിറ്റിംഗ് MLA Mukesh തന്നെ മത്സരിക്കും. ഇടുക്കിയിലെ ജോയ്സ് ജോർജ് തന്നെ വീണ്ടും മത്സരിക്കും. ചാലക്കുടിയിൽ മുൻ മന്ത്രി കൂടിയായ C രവീന്ദ്രനാഥിനെയാണ് പാർട്ടി നിശ്ചയിച്ചത്. പൊന്നാനി പിടിച്ചെടുക്കാൻ പല പേരുകളും ചർച്ച ചെയ്ത ശേഷം അവസാന നിമിഷമാണ് ലീഗ് വിമതനായി മാറി പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട KS ഹംസയെ സ്വതന്ത്രനായി നിർത്താൻ തീരുമാനിച്ചത്. ജനകീയരായ മുതിർന്ന നേതാക്കളെ തന്നെ ഭൂരിപക്ഷം സീറ്റുകളിലും രംഗത്തിറക്കി കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ട പാർട്ടിയുടെ ഉറച്ച സീറ്റുകളും നഷ്ടമായ പല സീറ്റുകളും തിരിച്ചുപിടിക്കാനാണ് മികച്ച സ്ഥാനാർത്ഥികളെ അണിനിരത്തി CPM ലക്ഷ്യമിടുന്നത്. ഈ മാസം 27-ന് ചേരുന്ന PB യോഗത്തിന് ശേഷമാകും സ്ഥാനാർത്ഥി പട്ടിക ഔദ്യോഗികമായി പ്രഖ്യാപിക്കുക. വടകരയിൽ ടീച്ചർ വന്ന് മത്സരിക്കാതിരിക്കുന്നതാണ് നല്ലത്. ശൈലജ ടീച്ചർ മത്സര രംഗത്തേക്ക് എത്തുന്നതുകൊണ്ട് RMPക്ക് യാതൊരു പ്രശ്നവുമില്ലെന്ന് KK Rama പറഞ്ഞു. ശൈലജ ടീച്ചർ CPM വക്താവാണല്ലോ. പാർട്ടിയുടെ എല്ലാ കൊള്ളരുതായ്മകളെയും ന്യായീകരിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് KK Shailaja. ആ പാർട്ടിയുടെ നേതാവല്ലേ. അതുകൊണ്ട് തന്നെ വ്യക്തി മാറിയതുകൊണ്ട് മാത്രം കാര്യമില്ല. CPM വ്യക്തികൾക്കല്ല പാർട്ടികൾക്കാണല്ലോ പ്രാധാന്യം. ഏതെങ്കിലും തരത്തിലൊരു സീറ്റ് എങ്ങനെയെങ്കിലും ഉറപ്പിക്കാനാകുമോ എന്ന കാര്യമാണ് പാർട്ടി നോക്കുന്നതെന്നും KK Rama തുറന്നടിച്ചു.